കുറച്ചധികം വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ബ്രദേഴ്സ് ആയിരുന്നപ്പോൾ ഒരു ട്രെയിൻ യാത്രയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കളിക്കുടുക്ക കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പരസ്പരം മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഈ കളിക്കുടുക്ക മാറി മാറി ഇങ്ങനെ വായിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് കണ്ട ഒരു കഥ കാക്കയെക്കുറിച്ചായിരുന്നു. കാക്ക എങ്ങനെ കറുത്ത നിറമുള്ള പക്ഷിയായിട്ട് മാറി. അപ്പോൾ കഥ ഇപ്രകാരമാണ്. കാക്കയ്ക്ക് ലോകത്തിലെ എല്ലാ നിറവും, അതായത് 7 നിറങ്ങളുമുള്ള ഒരു മനോഹരമായ പക്ഷിയായിരുന്നു കാക്ക. അങ്ങനെ കാക്ക ഇങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന സമയത്ത് ഭൂമിയിൽ ഭയങ്കരമായിട്ടുള്ള തണുപ്പ് വരികയാണ്. അപ്പോൾ മനുഷ്യനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, തൻ്റെ കൂടെയുള്ള സർവ്വചരാചരങ്ങളെ രക്ഷിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ കാക്ക ഒരല്പം തീ കിട്ടാൻ വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കാണുന്നത് ആകാശത്തിലെ സൂര്യൻ്റെ അടുത്ത് മാത്രമേ അല്പം തീയുള്ളൂ. അപ്പോൾ ഈ കാക്ക തൻ്റെ സർവ്വശക്തിയും എടുത്ത് സൂര്യൻ്റെ അടുത്തേക്ക് പറന്ന് ചെല്ലുകയാണ്. അങ്ങനെ പറന്ന് പറന്ന് അടുത്തെത്തും തോറും ഇതിൻ്റെ ഈ വർണ്ണശബളമായ തൂവലുകളെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഈ കാക്ക സൂര്യൻ്റെ അടുത്ത് ചെന്ന് ഒരല്പം തീയുമായിട്ട് ഭൂമിയിലേക്ക് വന്ന് തൻ്റെ കൂടെയുള്ള എല്ലാവരെയും രക്ഷിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമുക്ക് നമ്മുടെ 26 സഹോദരങ്ങളെ നഷ്ടമായത്. അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് നമ്മൾ കടക്കുകയാണെന്ന് നമുക്ക് തോന്നുകയാണ്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ കാക്ക നമ്മളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.